ഇന്ന് നമ്മൾ ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ പറയുമായിരുന്നു ഒരു പൊതിച്ചോറ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡുള്ള പൊതിച്ചോറല്ല, വിരകിയ ചോറിൻ്റെ പൊതിച്ചോറ് എന്ന് പറയും. അത് ആക്ച്വലി ഈ തിരുവാതിരയുടെ തലേ ദിവസമോ അതോ രോഹിണി നാളോ അറിയില്ല. പണ്ട് അമ്മ ഈ വിരകിയ ചോറുണ്ടാക്കും, അതിൽ കൂടെ ഉണക്ക മത്സ്യം കൂടെ കൂട്ടിയിട്ട് നമ്മൾ രാത്രി കഴിക്കണ ഒരു പതിവുണ്ടായിരുന്നു. ആ പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ തൈര് ശാതമാതിരി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അതിനിപ്പോൾ കരിവേപ്പിൻ്റെ അരിയും പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചോറെടുത്തിട്ടുണ്ട്, നല്ല പുളിയില്ലാത്ത കട്ട തൈര് എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് തൈരും ഇഞ്ചി പച്ചമുളകും, പച്ചമുളകിൻ്റെ എരിവ് ആവശ്യത്തിന് എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് എടുക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി കരുവേപ്പിൻ്റെ അരി ഇതും കൂടെ കുറച്ചൊന്ന് മിക്സിയിൽ അടിക്കുക. അടിച്ചിട്ട് ബാക്കി തൈരിൽ കൂടെ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വിരകിയ ചോറ് ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ ഈ വിരകിയ ചോറിനുള്ള മിക്സ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ 2 പച്ചമുളക് ഇട്ടു, അത് എരിവനുസരിച്ചിട്ട് ഓരോരുത്തരിടാം കേട്ടോ. പിന്നെ ഇഞ്ചി, ആ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിട്ടു. കരിവേപ്പിൻ്റെ ഇല ഒരു കൊത്തോ രണ്ട് കൊത്തോ ഇട്ടോളൂ, അതത്രയും സ്വാദാണ് കേട്ടോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒരു കയ്യിൽ തൈര് അല്ലെങ്കിൽ 1-1.5 കയ്യിൽ തൈര് ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കണം. ഞാൻ എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം നമ്മൾ മിക്സിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തൈര് ശാതം ഉണ്ടാക്കാൻ നിറയെ തൈര് വേണം കേട്ടോ. ഒരു 1/2 ലിറ്റർ തൈരെങ്കിലും വേണം കുറച്ച് അരിക്ക് ചോറിന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതിനെ നമ്മൾ ആ തൈര് കൂടെ മിക്സ് ചെയ്യും, ബാക്കിയുള്ള തൈര് കൂടെ മിക്സ് ചെയ്യും. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിലേക്ക് ആ മിക്സിയുടെ നമ്മൾ അരച്ചത് ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിൽ കുറച്ചും കൂടെ തൈര് വേണ്ടി വരും. തൈര് നമ്മൾ നല്ലോണം വേണം, ഒരു ബൗളൊന്നും പോരാ. കുറച്ചും കൂടെ തൈര്, നല്ല കട്ടി തൈരാണ് വേണ്ടത്, ഇളം പുളിപ്പുള്ള തൈര് കേട്ടോ. നല്ല സ്വാദായിരിക്കും. നമ്മൾ തൈര് ശാതെന്ന് പറയുമ്പോൾ തന്നെ കൂടുതൽ തൈര് വേണമല്ലോ. ഇത് അതേമാതിരി ഒരു വെറൈറ്റി തൈര് ശാതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ ചോറിടും. നമ്മൾ ചോറ് ഉപയോഗിച്ച് വെച്ചിട്ടുണ്ട്. അത് പൊന്നിയരി ആയാലും ശരി, മട്ടരി ആയാലും ശരി. ആ ചോറിട്ടിട്ട് നന്നായി ഇളക്കണം. അത് നോക്കിയിട്ട് ആവശ്യത്തിന് ആക്കിയിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതിൽ കുറച്ചും കൂടെ സ്വാദിനനുസരിച്ചിട്ട് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നന്നായി അതിനെങ്ങനെ ഉടയണ മാതിരി ഇതാണ് വിരകിയ ചോറ പറഞ്ഞാൽ ഇങ്ങനെ വിരകുകയാണ് കേട്ടോ. അതായത് ഇപ്പം ഇതിൻ്റെ ശബ്ദം ശരിയാവില്ല അല്ലേ, ഒരു മിനിറ്റ്. ഇപ്പം മരത്തിൻ്റെ തവിയും കൊണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് വിരകുക, നന്നായിട്ട് ഉടയണം അത്. അപ്പോൾ തൈര് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ചോറിട്ടോളൂ. ഈ ചോറ് മുഴുവനും തൈരിൽ കൂടെ പിടിച്ചു വരും കേട്ടോ. ഉപ്പും എരിവ് ഇതിൻ്റെ സ്വാദ് മാത്രം നോക്കിക്കോളൂ, എരിവൊക്കെ പാകമായിരിക്കും. ഇതൊരു വ്യത്യസ്ത ടേസ്റ്റാണ്. നന്നായി ഉടച്ചെടുക്കണം കേട്ടോ ഇത് ചോറ്.
ഇപ്പം നമ്മുടെ വിരകിയ ചോറ് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉടച്ചെടുത്ത ശേഷം ഇനി എന്താ ചെയ്യുക അറിയോ? ഇങ്ങനെ ഒരു പാത്രം എടുത്ത്, അല്ലെങ്കിൽ ഒരു അടപ്പുള്ള പാത്രം വേണം. അതിൽ ഇങ്ങനെ വാട്ടിയ ഇലയാണ് കേട്ടോ. ആ ഇലേനയിൽ ഇടും. ഇങ്ങനെ പാത്രത്തിൽ വെച്ചിട്ട് നമ്മുടെ ഈ ചോറ് മുഴുവനും അതിൽ കൊട്ടും. അതിലിട്ടിട്ട് നല്ല സ്വാദും വാസനയായിരിക്കും കേട്ടോ ഇതിന്. ഇനി എന്താ വെച്ചാൽ അതിലൊരു കഷ്ണം നാരങ്ങ അച്ചാർ, നടുവിലങ്ങോട്ട് നാരങ്ങ അച്ചാർ ഇങ്ങോട്ട് വെക്കുക. നാരങ്ങ അച്ചാർ വെച്ച് ഒരു വാട്ടിയ ഇലയും കൊണ്ട് അത് ഒന്നുകൂടെ അടച്ചു വെക്കുക. അങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഊണ് കഴിക്കാറാകുമ്പോൾ എടുത്താൽ മതി. അപ്പം അതിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ, മണവും സ്വാദും ഒക്കെ ഭയങ്കരമായിരിക്കും. അതിൻ്റെ അടപ്പ് അങ്ങനെ ആക്കിയിട്ട് അടച്ചു വെക്കുക. ഓക്കെ, ഇനി ഊണ് കഴിക്കാറാകുമ്പോൾ എടുത്താൽ മതി. നല്ല സ്വാദുള്ള ഒരു പൊതിച്ചോറാണ് കേട്ടോ ഇത്. ഇത് പൊതിച്ചോറെന്ന് ഞങ്ങളുടെ അമ്മ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് പല ഐറ്റംസ് വെച്ചിട്ടുള്ള പൊതിച്ചോറാണല്ലോ. ഇത് വിരകിയ ചോറ് പൊതിച്ചോറ്. നമ്മുടെ തിരുവാതിരയുടെ തലേ ദിവസമാണോ അതിൻ്റെ മുമ്പത്തെ ദിവസമാണോ എന്നറിയില്ല, ഇങ്ങനത്തെ പൊതിച്ചോറിൽ കൂടെ സ്രാവ് വറുത്തത് കൂട്ടിയിട്ടാണ് കഴിച്ചിരുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഇതുണ്ട് ഉണ്ടാക്കി നോക്കൂ. നമുക്കൊരു ട്രാവൽ ചെയ്യണമെങ്കിലും കൂടെ വയറിന് കേടുമില്ല. ഇതുമാതിരി ഉണ്ടാക്കിയെടുത്ത് വെച്ചാൽ കഴിക്കാൻ പറ്റും.